ഹായ് ഗൈസ്, അപ്പം നമ്മുടെ കേശുവിനെയും പിങ്കിനെയും ഒന്നിപ്പിക്കണേൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ അവരെ രണ്ടുപേരെയും ഒരു റൂമിലിട്ട് പൂട്ടിട്ടോ. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, നടന്ന സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ.
ബാ ബാ ബാ.
സത്യം പറഞ്ഞാൽ പിങ്കിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ കേശുവിൻ്റെ അടുത്തേക്ക് വരാനായിട്ടും. കേശുവിന് പേടിയൊക്കെ തന്നെയാ, പക്ഷെ അവൻ എന്താ പറയുക, ഷോ ഓഫാണ് മുഴുവൻ കാണിക്കുന്നതൊക്കെ.
വാ വാ വാ. പിങ്കി, പിങ്കി ഡോർ അടക്കി നോക്ക്. പിങ്കി വാ വാ വാ, വരൂ.
തനിക്ക് മുന്നേ സ്റ്റെഫിക്ക് പല അലയൻസുകളുണ്ട്.
വാ വാ ഇങ്ങട്.
ഓ, എന്തായാലും ആ പെൺകുട്ടി ഒറ്റയ്ക്ക് സംസാരിക്കുന്നു പല പിന്നെ ആ വീട്ടിൽ സ്ഥിരമായി കേൾക്കുന്ന ചില അപശബ്ദങ്ങൾ, ഈ അടുത്ത കാലത്തുള്ള ചില നിലവിളികൾ, അവര് കൊള്ള അവസാനിപ്പിച്ചിട്ടില്ല.
പിങ്കി അവനില്ല, ഇങ്ങട് വാ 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 വാ. കരയാനല്ല പറഞ്ഞത്, ഇങ്ങോട്ട് വാ വാ
And his daughter Steffi.
വാ വായോ. കേശുവിനെ കാണണ, വാ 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 വാ,
ഇവരുടെ പിന്തുണ ഞങ്ങൾ സത്യമായിട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
കാണണം നിനക്ക്, വാ.
അത് തെളിയിക്കേണ്ടത് എന്റെ ഡ്യൂട്ടി.
കേശു എവിടെ ഇരിക്കണെന്ന് നോക്കാം നമുക്ക്.
ചെയ്തു തരാം, എന്ത് വേണേലും ചെയ്തു തരാം. Yeah, you have that spirit. Yeah, I know the spirit.
വാ വായോ
ഇതിന്റെ വെള്ളം തീരുന്ന അറിയാൻ പറ്റും.
എന്ത് കേട്ടാ?
വായോ.
ഇതിന്റെ വെള്ളം തീരുന്ന അറിയാൻ പറ്റും.
പിന്നെ പിങ്കിനെ കാണാൻ വായോ? വാ വാന്നേ. എന്താ സുഖം. അതിനെല്ലാം എന്തെങ്കിലും വിരിച്ചു കൊടുക്കായിരുന്നു.
അതിന്റെ അടിയിലൊന്നും ഇല്ല.
ഒരു പഞ്ഞി പോലത്തെ ബ്ലാങ്കറ്റ് പോലത്തെ.
ആ, അവന്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് എവിടെ പോയിട്ട് കളഞ്ഞു തോന്നുന്നു. ഒരു ഇത്
എന്തോ വഴി.
വാ
വെൽവെറ്റിന്റെ.
പിങ്കി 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 വാ.
ഗൈസ്, അത് ഞാൻ പിന്നെ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. ഒലീവ്സ് കഴിക്കുന്ന, അതും ഉപ്പിലിട്ട ഒലീവ്സ് കഴിക്കുന്ന പൂച്ചക്കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു മഹാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഒലീവ്സ് ഉപ്പിലിട്ടത് ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് അവർ പറയുന്നത്. അപ്പം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൻ കാണാതെ കുപ്പി എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവനത് വേണ്ടി വരും. അപ്പം അവനെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ കാണിച്ച് അവനെ പ്രലോഭിപ്പിക്കുകയാണ് കേട്ടോ. വെറുതെ കഴിക്കുന്ന പോലെ കാണിച്ചിട്ട് അവന് ഭയങ്കര ഇഷ്ടമാന്ന് പറയുന്നത്. അവൻ ഈ ഭൂമിയിൽ എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഫേവറേറ്റ് ആയിട്ടുള്ളത് പറയല്ല, അവർ പറയുന്നത് ഒലിവ്സ് തന്നെയാണെന്ന്. ഭയങ്കര ഇഷ്ടമാണ് അത്. അത് ഒലിവ് മാത്രല്ല, അതിൻ്റെ കായ വരെ കടിച്ച് തിന്നുന്നാ പറയുന്നത്. ഭയങ്കര അതിശയമായില്ലേ? നിങ്ങളെ അറിയാവുന്ന പൂച്ചക്കുട്ടികൾക്ക് ഇതുപോലെ ഒലിവ്സ് ഒക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഇനി പാക്കപ്പോറത് യുദ്ധം. പിങ്കിനെയും കേശുവിനെയും ഒരുമിച്ച് ഒരു റൂമിലിടാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. എന്താ സംഭവിക്കുക ഏതാ സംഭവിക്കാനൊന്നും അറിയില്ല. അവർ രണ്ടുപേരും ഒരുമിച്ചൊരു റൂമിലിടാനുള്ള പരിപാടിയിലാണ്.
ഉപ്പിട്ടാതെയും കൊടുക്കണത്, ഉപ്പിട്ടാതെയും കൊടുക്കണമെന്ന് മുടി കൊഴിയും.
അതല്ല വല്യമ്മച്ചി, ബോസ് പറഞ്ഞത് തെറ്റിപ്പോയതാ. അവക്ക് 5 വയസ്സുള്ളപ്പോ മരിച്ചതാ. ഇപ്പോഴും വൈഫിന്റെ കൂടെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ നിർത്തിയിട്ടില്ല.
പക്ഷേ ഉണ്ടല്ലോ, കുറച്ച് നേരം കൂടി അവരെ ഒരുമിച്ച് പൂട്ടിയിടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരാൾ ഭയങ്കര കരച്ചിൽ തുടങ്ങി. വേറെ ആരുമല്ല, എൻ്റെ മോൾ തന്നെയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര പേടി, കേശു പിങ്കിനെ എന്തെങ്കിലും ചെയ്യോ, അവനെന്തെങ്കിലും ചെയ്യോ, അവന് കൊല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നുണ്ടായിരുന്നത്. പിങ്കിയാണ് രണ്ടുപേരും മോശമല്ല കേട്ടോ, രണ്ടുപേരും ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര ഷോ ഓഫ് കാണിക്കുക, ഭയങ്കര ദേഷ്യമൊക്കെയുള്ള പോലെ. പിങ്കി അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു വന്നു കേട്ടോ. ചുച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. ചുച്ചു ഒരു വിധത്തിലും സമ്മതിക്കണില്ല. അവരൊരുമിച്ച് കുറച്ച് നേരം ഇട്ടുള്ളൂ കേട്ടോ. പക്ഷെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
കൊറേ പൂച്ചക്കുട്ടികളുണ്ടാവില്ലേ?
ഇതിങ്ങനെ കണ്ട് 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 കണ്ടിട്ടല്ല. പക്ഷെ ഇതുപോലെ വാതുക്കെ വാതുക്കെ കണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അവർ ഒരു കണക്കിനും അടുക്കുന്ന ലക്ഷണമില്ല. ഒരുമിച്ചൊരു റൂമിലൊക്കെ പൂട്ടിയാലേ നടക്കുള്ളൂ. പക്ഷെ ഇപ്രാവശ്യത്തെ പ്ലാനിങ് മൊത്തം തെറ്റി. ചുച്ചു സമ്മതിക്കണില്ല. അപ്പോൾ രണ്ടുപേരെയും അവിടെ രണ്ട് റൂമിൽ തന്നെ ആക്കി കേട്ടോ. രണ്ടുപേരും നല്ല ക്യൂട്ടാണ് കേട്ടോ. ഫേസൊക്കെ കാണാൻ ഞങ്ങൾക്ക് നല്ല കുട്ടികളുണ്ടാവും. പക്ഷെ അതിനവർ സമ്മതിക്കണ്ടേ. അവരാണെങ്കിൽ അടുക്കുന്നുമില്ല. ഞങ്ങളൊക്കെ ഒരുപാട് ശ്രമിച്ചു. ഈ പ്രാവശ്യം അവരെ ഒന്നിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല ഗൈസ്. ഇനിയും എന്താ പറയുക, തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ ഞങ്ങളുടെയും കേശുവിൻ്റെയും പിങ്കിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവരെ ദേഷ്യമൊക്കെ മാറാനുള്ള എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. എന്താണെന്നറിയില്ല, ഇത്രയും ദേഷ്യം രണ്ട് പൂച്ചയ്ക്കായാലും ഇപ്പോൾ വേറൊരു പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നായാലും രണ്ടുപേർക്കും ദേഷ്യം തന്നെ. ഇവർ പരസ്പരം കാണുമ്പോഴും ഇവർക്കും ദേഷ്യം തന്നെയാണ്. ചുച്ചൊരു കണക്കിന് രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ ഇടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ചുച്ചു സമ്മതിക്കണില്ല. ചുച്ചു ഒരു പൊടിക്കും സമ്മതിക്കില്ല. അവസാനം ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിലാക്കി കേട്ടോ, രണ്ട് ഫ്ലാറ്റിലാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ ഇനിയും വരാം.
ഗൈസ്, ഞങ്ങൾ വീണ്ടും കാത്തിരിക്കുകയാണ് ഇവരൊന്നിക്കുന്ന നിമിഷങ്ങൾക്കായി. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾക്ക് പിങ്കിനെയും കേശുവിനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ okay, bye bye, see you.